സഅദിയ്യ മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി മീലാദ് വിളംബര റാലി സംഘടിപ്പിച്ചു. കളനാട് ജുമാഅത്ത് പള്ളി പരിസരത്ത് നിന്നാരംഭിച്ച റാലി മേൽപ്പറമ്പിൽ സമാപിച്ചു.
സഅദിയ അറബിയ സംഘടിപ്പിക്കുന്ന മീലാദ് വിളംബര റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു പോകുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക,
തിരുനബിയുടെ 1500-ാമത് ജന്മദിനത്തിന്റെ ഭാഗമായി ദേളി ജാമിയ സഅദിയയിൽ തിരുനബി വസന്തം 1500 എന്ന ശീർഷകത്തിൽ റബിയുൽ അവൽ 1 മുതൽ 30 വരെ നടക്കുന്ന മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായാണ് സംഘടിപ്പിച്ചത്. മീലാദ് വിളംബര റാലി കളനാട് ജുമാഅത്ത് പള്ളി പരിസരത്ത് നിന്ന് ആരംഭിച്ച് മേൽപ്പറമ്പിൽ സമാപിച്ചു. വിവിധ ഡിസ്പ്ലേ ദഫ്, സ്കൗട്ട്, അറബന, വിവിധ ഡിസ്പ്ലേയുടെയും അകമ്പടിയോടെ സ്ഥാപന മേധാവികളും പ്രാസ്ഥാനിക നേതാക്കളും പ്രവർത്തകരും സ്റ്റാഫ് അംഗങ്ങളും റാലിയിൽ അണിനിരന്നു. സയ്യിദ് ഇബ്രാഹിം പൂക്കുഞ്ഞി തങ്ങൾ കള്ളക്കട്ട, സയ്യിദ് സൈനുൽ ആബിദീൻ അൽ അഹ്ദൽ കണ്ണവം, സയ്യിദ് ലവി തങ്ങൾ ചെട്ടുംകുഴി, സയ്യിദ് പി.എസ്. ആറ്റക്കോയ തങ്ങൾ ബാഹസൻ പഞ്ചിക്കൽ, സയ്യിദ് ജാഫർ സ്വാദിഖ് തങ്ങൾ മാണിക്കോത്ത് എന്നിവർ സംബന്ധിച്ചു. മൗലിദ് ജലസ, റസൂലിന്റെ വിരുന്ന്, ഗ്രാൻഡ് മൗലിദ് ബുർദ ആസ്വാദനം, തിരുപ്പിറവി ദിനത്തിൽ പ്രഭാത മൗലിദ്, വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ മത്സരങ്ങൾ, സാന്ത്വന സേവന പ്രവർത്തനം, സമാപന സംഗമം തുടങ്ങിയ വിവിധ പരിപാടികൾ ക്യാമ്പയിന്റെ ഭാഗമായി നടക്കും. News bureau, Uduma.